പറഞ്ഞ് കുടുംബശ്രീന്ന് പൈസ നിങ്ങൾ എടുത്തിന്റെ തെങ്ങൾ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു നല്ലോണം പഠിക്കുന്ന മോനേന് വേ മേടിച്ചുകൊടുത്ത് കേട്ട നല്ല ഫോൺ ഞാൻ മേടിച്ചു കൊടുത്തിന് തല കുത്തോട്ട പിന്നെ നീർന്നിട്ടില്ല അടിയില്ല ചിരിയില്ല എന്നെ ഒരു പത്താനൂല പിന്നെ വൈകുന്നേരം ആരിപ്പഴഞ്ഞിട്ടാ പോലും വീട്ടിൽ വന്നിന് അത് കണ്ടപ്പാട് ദേശം വന്നിന് എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾ ഒലക്കേല കൂട്ടാൻ ടെസ്റ്റ് പറഞ്ഞിട്ട് ഓർമ്മിച്ച് നമ്മളീ കഷ്ടപ്പെട്ട് മൊറിച്ചു പോളില്ലേ ഒറ്റ കയറി പൊട്ടിച്ചറിഞ്ഞെ രാത്രി ഞാൻ നേരം വീട്ടിലെത്തുമ്പോ ഇത് കേട്ട വളർക്ക് വന്നു ഞാൻ ഒരു അടി അടികൊടുത്തിന് തെറ്റാ തെറ്റാ നിങ്ങൾ പറ നമ്മള് മക്കള് നന്നാൻ വേണ്ടിട്ട് അടികൊടുത്ത് തെറ്റാ അപ്പാടേറങ്ങി പോവണ്ട

ശരിയാക്കിരുടെ പൈസ പോകുമ്പോൾ ആല കത്ത് വീട്ടിൽ നല്ല കളമ്പ് പോകുമ്പോ പറഞ്ഞ് ശരിയാക്കാം ശരിയാക്കാൻ ഇപ്പൊ നിങ്ങളും പറയുമെന്ന് ശരിയാവുന്നു കാര്യങ്ങളെല്ലാം കൈവിട്ട് പോവുന്നു കേട്ടെ ഇങ്ങനെ തുള്ളിക്കാൻ വേണ്ടി ഒരു വിഭാഗക്കാർ ഇറങ്ങി തിരിച്ചിലുണ്ട് എന്നാ പറഞ്ഞ് അറിഞ്ഞു നിങ്ങളെല്ലാവരും ഓർക്ക് ജാതി ഇല്ല മതം ഇല്ല ഒന്നുമില്ല കളർ ഒന്നും ഇല്ലാ പറയുന്നത് നമ്മളെ വഴിയിലടക്കം അവർ എത്തിയിട്ടുണ്ട് പറയുന്നു ഞാൻ വിചാരിച്ച് അന്നെ പോണൊന്നും തെറ്റുപറ്റൂല അല്ലേ നിങ്ങൾ എല്ലാവരും അങ്ങനെയല്ലേ വിചാരിക്കുന്നത് നമ്മുടെ മക്കൾക്കൊന്നും എന്നല്ലേ നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്നത് വിചാരിക്കണ്ട കേട്ട വിചാരിക്കണ്ട നമ്മളെ മക്കൾ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുമെന്ന് പോലെ പോണം ഞാൻ ഓരോ അന്വേഷിക്കാത്ത സ്ഥലമൊന്നുമില്ല നമ്മളെ മീനു വിക്കുന്ന കാതരൊക്കെയുണ്ട് മറ്റേ അപ്പുറമുള്ള പീച്ചിടക്കുള്ള ഓർക്കുണ്ട് ഒറ്റമോയെ മസ്റ്ററാ ഓരോ അടുത്ത ചങ്ങായി പക്ഷേങ്കില് ഞാൻ ആ വീട്ടിലിപ്പം പോയിട്ടാ വരുന്നു അവിടെ എത്തി നോക്കുമ്പോ ആ ഉപ്പി ഉമ്മി ഒരേ കച്ചതന്നു ആ മോനും അങ്ങനെ തന്നെയാ പോലും പക്ഷേങ്കില് ആ വീട്ടിന്റെ കോലായിക്കുന്നവർക്ക് ഒരു സാധനം കിട്ടി കിട്ടിക്കട്ട് ബാഗ് ഇത് മാത്രമേ എനിക്ക് കിട്ടിട്ടുള്ളൂ ഒരില്ല നടക്കും നടക്കില്ല കാര് കൈവിട്ട് പോന്നു പോട്ട നമ്മുടെ മക്കളില്ല നമ്മുടെ നാടുണ്ടാ നമ്മുടെ രാജ്യം ഉണ്ടാ നമ്മുടെ രാജ്യത്തിന് നട്ടുള്ള നമ്മുടെ കുട്ടികൾ നമ്മളൊന്ന് വാടി പോകുമ്പോ നമുക്കൊരു താങ്ങായി നിന്നിട്ട് എഴുതുള്ളി വളം തരാൻ നമ്മളെ മക്കള് മാത്രമേ ഉള്ളൂ എന്താ ചെയ്യാം നമ്മുടെ പീഡിയക്കാരൻ നാണുണ്ട് ഒരു മോനാ ഒന്നാം ക്ലാസ് മുതൽ ും ഫസ്റ്റ് ആയിട്ട് എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് ക്ലാസ് ആയിട്ട് ഒരു ഹോസ്റ്റലിൽ വരുമ്പോൾ പഠിച്ചിട്ട് ആടുന്ന പിള്ളേർ എന്തോ കൊടുത്താ പറയുന്നു എന്തോ കുത്തിവു അന്നേരം നമ്മളെ മക്കൾ തെറ്റിയതായിട്ട് സഹിക്കാൻ പറ്റുന്നു നാണക്കെല്ലാം വിചാരിച്ചു റൂമിലിട്ടിട്ട് റൂമിൽ ഇട്ടിട്ട് അന്ന് രാത്രി അന്ന് രാത്രി ഒരേ ഒച്ചപ്പാടാ പറയുന്നു കിട്ടിയ രാവിലെ ഓന്റെ അമ്മ രമണീയച്ച് ചായ കൊടുക്കാൻ വേണ്ടി മാതിരി വർദ്ധപ്പ കേട്ട കാഴ്ച എന്ന് അറിയാം എല്ലാ ഇങ്ങനെ കണ്ണിൽ മുറിച്ച് കുടും അന്നേരം കിടന്നു പിന്നെ എണീച്ചിട്ടില്ല കേട്ടോ കേട്ട കേട്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചാലും കേട്ടും

നമ്മളെ മക്കളില്ല പിന്നെ നമ്മളില്ല നാടില്ല പറ്റൂല എല്ലാരും എല്ലാരും മതി കേട്ടാ ഞാനൊന്ന് അപ്പുറം കൂടെ അന്വേഷിച്ചു നോക്കട്ടെ